അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ rabiulawwal മാസത്തിലാണല്ലോ നാം ഉള്ളത്. ഈ മാസത്തിൽ നമ്മൾക്ക് എന്ത് നല്ല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ പുണ്യമായിട്ടുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ വീട് പണി, വീട് കുടിയിരിക്കൽ, കുറ്റിയടി, കട ഉദ്ഘാടനങ്ങൾ, ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ഈ മാസം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതിൽ ഐശ്വര്യം ഉണ്ടാകുന്നതുമാണ് ഇൻഷാ അള്ളാ. എങ്കിലും ഈ മാസത്തിൽ ചില നഹസുള്ള ദിനങ്ങളുണ്ട്. ആ ദിവസങ്ങൾ നമ്മൾ ഇത്തരം നല്ല കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താതിരിക്കുക. അത് അവലക്ഷണമുള്ള ദിനങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. rabiulawwal മാസത്തിലെ നഹസുള്ള ദിനങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. rabiulawwal 3, 4, 5, 13, 16, 21, 24, 25, 28 ഈ ദിവസങ്ങളാണ് rabiulawwal മാസത്തിലെ നഹസുള്ള ദിനങ്ങൾ. അതുപോലെ rabiulawwal മാസത്തിലെ അവസാനത്തെ ബുധൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന നഹസുള്ള ഒരു ദിനം കൂടിയാണ്. അതുപോലെ rabiulawwal ആണ്ട് നഹസ് ദിനമായിട്ട് അറിയപ്പെടുന്നുണ്ട്. ആ ദിനവും പ്രത്യേകം സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ അറിവ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.